السلام عليكم ورحمة الله وبركاته. إن الحمد لله، حمدا كثيرا طيبا مباركا فيه. الله أكبر عدد ما ذكره الذاكرون. الله أكبر عدد ما هلل المهللون، وكبر المكبرون. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أيها الأخوة والأخوات أوصيكم وإياي أولا بتقوى الله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم لقد كان لكم فيهم أسوة حسنة لمن كان يرجو الله لمن كان يرجو الله واليوم الآخر ായ സഹോദരങ്ങളെ സ്ഥിശ്വാസികളെ ശ്വാസികളുടെ ആഘോഷമായ ബലിപെരുന്നാളിൻ്റെ നമസ്കാരം കഴിഞ്ഞിരിക്കുന്ന ഹുത്തബയുടെ ഈ വേളയിൽ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും സ്മരണകൾ പുതുക്കിയ ബലി പെരുന്നാൾ ആഘോഷത്തിൽ ഹൃദ്യമായ ഈദ് ആശംസകൾ നേരുകയാണ് തക്ബൽ അള്ളാഹു മിന്ന വ മിൻകും മുസ്ലിമിങ്ങളായ നമുക്കൊക്കെ സന്തോഷിക്കാൻ അള്ളാഹു നൽകിയ വലിയ രണ്ട് സന്തോഷങ്ങളാണ് വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളുമൊക്കെ ഹജ്ജും ഒതുഹിയറ്റുമെല്ലാം ബന്ധിപ്പിക്കപ്പെടുന്ന ഈ ഒരു സന്ദർഭത്തിൽ വിശ്വാസി സമൂഹം വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ടുന്ന പഠിക്കേണ്ടുന്ന ഒരു കുടുംബത്തിൻ്റെ ചരിത്രമുണ്ട് നമുക്കെല്ലാം പാഠമാകുവാനും നമുക്കെല്ലാം മാതൃകയാക്കാനും സാധ്യമാക്കേണ്ടുന്ന ഇഷദ് ഊർഹാനിലെ സുഹൃത്തു മുംതഹനയിലെ രണ്ട് ആയത്തുകളിലൂടെ നിങ്ങൾക്ക് മാതൃകയുണ്ട് നിങ്ങൾക്ക് മാതൃകയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിയ ഒരു കുടുംബം ഹസനത്തും ഫി ഇബ്രാഹിം ഏതാണ് ആ കുടുംബം ഇബ്രാഹിം നബി അലഹുസ്സലാമിലും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരിലും വിശ്വാസികളെ മാതൃകയുണ്ട് നിങ്ങൾക്ക് എങ്ങനത്തെ മാതൃകയാണ് ഉസ്വത്തുൻ നല്ല ഒരുപാട് മാതൃകകളുണ്ട് ഒരു പരിപരുന്നാളിൻ്റെ സുദിനത്തിൽ ഹജ്ജിൻ്റെ സുപ്രധാന കർമ്മങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ ഒരു കുടുംബത്തിന് ലോക മുസ്ലിമീങ്ങൾക്ക് മാതൃകയുണ്ടെന്ന് പഠിപ്പിക്കണമെങ്കിൽ അതിമഹത്തരമായ സന്ദേശമാണ് അതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് ഖുറാൻ ഒന്നുകൂടെ ആവർത്തിച്ച് പറഞ്ഞു ലക്കത് ഖാൻ ലക്കും ഫീഹിം ും പരലോകത്തിലും പ്രതീക്ഷതൃകയുണ്ട് വിശ്വാസികളെ ആരാണ് ആ കുടുംബത്തിന്റെ നായകൻ ഹലീൽ ഇബ്രാഹിം നബി അലഹി ആരാണ് അവിടുത്തെ ഭാര്യ ബീവിയുണ്ട് ഹാജറാ ബീവിയുണ്ട് മാതൃകയാണ് ആരാണ് അവിടുത്തെ മക്കൾ ഇസ്മായിൽ നബിയാണ് ഇസ്ഹാക്ക് നബിയാണ് ഇവരിലൊക്കെ നിങ്ങൾക്ക് അതിമഹത്തരമായ മാതൃകയുണ്ട് ഇത് പഠിപ്പിച്ച വിശുദ്ധ ഖുർആാനിൻ്റെ അധ്യാപനങ്ങളിലൂടെ നമുക്കെല്ലാം കാണാൻ സാധിക്കും എന്തൊരു സവിശേഷതയാണ് ആ കുടുംബത്തിനുണ്ടായിരുന്നത് ഇറാഖിലെ ബാബിലോണിൽ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ അവിടുത്തെ ആളുകൾ ദൈവേതര ശക്തികളെ ആരാധിക്കാൻ തുടങ്ങി നക്ഷത്രങ്ങളെ ആരാധിക്കാൻ തുടങ്ങി വിഗ്രഹങ്ങളെ പച്ചയായ ഷിർക്കിൻ്റെ വല്ല നിലക്കുമുള്ള വഴികളിലവർ തുറക്കപ്പെടുകയാണ് അവരിലേക്ക് നേര് പറയാൻ ഹക്ക് പറയാൻ തൗഹീദ് പറയാൻ ഒരു യുവാവ് എഴുന്നേറ്റി ഇറങ്ങുകയാണ് ആ യുവാവിൻ്റെ പേരാണ് ഇബ്രാഹിം നബി അലൈഹുസ്സലാം ആ പ്രവാചകൻ പിന്നീട് വലിയ വലിയ സ്ഥാനങ്ങൾ നേടിയെടുക്കുകയാണ് ഇന്നഹുഖാന സുദ്ധിയ നബിയാ അദ്ദേഹം സത്യസന്ധനായ നല്ല ഒരു പ്രവാചകനാണെന്ന് അള്ളാഹാൻ്റെ ഖുർആൻ സമ്മതിച്ചു തരികയാണ് ലോക ചരിത്രത്തിലെ ഒന്നേക്കാൾ ലക്ഷത്തോളം അമ്പിയാക്കന്മാരുടെ കൂട്ടത്തിൽ കടഞ്ഞെടുത്ത മാതൃകയായ ഉലുല്ല അഞ്ച് നബിമാരിൽ ഒരാളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം സഹോദരങ്ങളെ അദ്ദേഹത്തിന് സംസാരിക്കാൻ ആരൊക്കെ ഉണ്ടായിരുന്നു പിതാവുണ്ടായിരുന്നു ബാപ്പാന്ന് മറുവശത്തായി അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്ന് ധിഖാരം കാണിച്ചിരിക്കുകയാണ് നക്ഷത്രങ്ങളെ ആരാധിക്കുന്ന വിഗ്രഹം ആരാധിക്കുന്ന ജനസമൂഹത്തിനിടയിൽ സ്വന്തം വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന വിൽക്കുന്ന ഒരു നബി സ്വന്തം സംസാരിക്കേണ്ടി വന്നു യാതൊരു ഭയവും കൂടാതെ ഭയമെടുത്തി സംസാരിച്ചു അവിടുത്തെ ധിക്കാരിയായ നമ്രൂദ് എന്ന ഭരണാധികാരി ഉണ്ടായിരുന്നു അഗ്നി കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ കൽപ്പന ഉണ്ടായിരുന്നു പക്ഷേ അച്ചെറുപ്പക്കാരൻ ഒരിക്കലും സത്യം മൂടി വെച്ചിട്ടില്ല ദീനു മറച്ചു വെച്ചിട്ടില്ല അറിഞ്ഞിട്ട് അറിയാത്തവനെ പോലെ മിണ്ടാതെ നടന്നിട്ടില്ല സംസാരിക്കാൻ തന്നെയാ തീരുമാനിച്ചത് ഒരുപാട് പ്രതിസന്ധികളുടെ തീച്ചൂളയിൽ കിടക്കുന്ന സമയത്താണ് അത്ഭുതകരമായി ആ നാട്ടിൽ നിന്ന് അള്ളാഹുഅാല ആ പ്രവാചകനെ രക്ഷപ്പെടുത്തുകയാണ് എങ്ങോട്ട് വനജ്ജൈനാഹു വലൂത്തൻ സ്വന്തം <Sundan> ബാപ്പ <-bapa> ഇവിടുന്ന് എറിഞ്ഞു കൊല്ലുമെന്ന് പറയുന്ന അവസ്ഥ വന്നു നാട്ടെന്ന് ഇറങ്ങേണ്ട ഘട്ടം ഖുർആൻ പറയാണ് അദ്ദേഹത്തെയും പിന്നീട് ലോത്ത് നബി അലഹി ഒക്കെ രക്ഷപ്പെടുത്തിയ ആ അനുഗ്രഹീതമായ പ്രദേശത്തേക്ക് നാം രക്ഷപ്പെടുത്തി ഫലസ്തീനെ കുറിച്ചാണ് പറയുന്നത് ഒട്ടനേകം പ്രവാചകന്മാരുടെ പാദസ്പർശമേറ്റ ചരിത്രത്തിൽ പറക്കത്ത് നിശ്ചയിക്കപ്പെട്ട ഒരു പുണ്യപ്രദേശമാണ് വിശ്വാസികളെ ഫലസ്തീൻ ഇന്ന് ചോരപ്പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കണ്ണീർ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ മൺ ാണ് വിശുദ്ധമാണ് നമുക്ക് അവിടെയുള്ള ജനങ്ങൾ ചിരിക്കുന്ന സന്തോഷിക്കുന്ന ഒരു വിജയത്തിന്റെ നാള് വരാനുണ്ട് ശുഭാപ്തി വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ നമ്മൾ പ്രാർത്ഥനയിലായി ആ മൊമിനിങ്ങൾക്ക് വേണ്ടി മനമൊരുകി തേടുന്നവരാകണം ഓർമ്മപ്പെടുത്തുകയാണ് അതോടൊപ്പം തന്നെ അവിടെയുള്ള ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഓരോ പിഞ്ചു മക്കളെ കൊന്നൊടുക്കുന്ന ഇസ്രായേലിൻ്റെ ആ നരനായ ആട്ടുകൾക്കെതിരെ പ്രിയപ്പെട്ടവരെ നമ്മുടെ കൈകൾ ഉയരണം നമ്മുടെ മനസ്സുകൾ ഉയരേണ്ടതുണ്ടെന്ന് ഓർക്കുക ആ ഫലസ്തീനിപ്പോഴും ും വേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ് മാതാവിനോടും പിതാവിനോടും തൗഹീദ് അള്ളാഹുവിനെ പരിചയപ്പെടുത്തലാണ് മാതൃകയുള്ള കുടുംബത്തിന്റെ നേതാവിന്റെ ഗുണം പ്രിയപ്പെട്ട വാപ്പ നിങ്ങളോട് ഞാൻ ഈ സംസാരിക്കുന്ന ആദർശം എനിക്കെന്തെങ്കിലും ലാഭം കിട്ടാനല്ല എനിക്ക് നാലാളുടെ മുമ്പിൽ തിളങ്ങാനല്ല അധികാരം മോഹിച്ചല്ല പാപ്പ നിങ്ങൾക്ക് നാളെ പരലോകത്ത് ഈ കാര്യം കൊണ്ട് അള്ളാൻ്റെ ശിക്ഷ കിട്ടുമെന്ന പേടിയുണ്ടാണ് ഞാൻ നിങ്ങളോട് നിങ്ങളോടൊത് സ്നേഹത്തോടെ പറയുന്നത് പാപ്പാ നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം അനുസരിക്കണമെന്ന് പറയുകയാണ് സഹോദരങ്ങളെ എന്തൊക്കെ പ്രതിസന്ധികൾ അവിടെ കടന്നു വരികയാണ് മാതൃകയായിക്കൊണ്ട് സാറേ എടുത്ത് പറയുകയാണ് എന്തുകൊണ്ടാണ് ഭർത്താവിന് സന്താനങ്ങൾ വേണമെന്ന അതിയായ ആഗ്രഹമുണ്ട് സാറാ ബീവിയിൽ ഒരു സന്താനം ലഭിക്കുന്നില്ല അവസാനം ആ ബീവി തന്നെയാണ് ഹാജറ എന്ന ഉമ്മയെ പരിചയപ്പെടുത്തുന്നത് ആ ഹാജറാ ബീവിയെ വിവാഹം കഴിപ്പിക്കുന്നതിൽ ആദ്യത്തെ ശ്രമം നടത്തിയത് സാറാ ബീവിയാണ് മാതൃകയായി അവിടെയും നമുക്കൊരു ഭർത്താവിനോടുള്ള ഭാര്യയുടെ സ്നേഹപ്രകടനത്തിന് മാതൃക പഠിപ്പിക്കുകയാണ് ഹാജറ ബീവിൻ്റെ ചരിത്രം െ ഈ കുടുംബത്തിൻ്റെ ചരിത്രം പൂർണ്ണമല്ല ഒരുപാട് കാലത്തെ ശ്രമങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞിക്കാലി കാണുകയാണ് ഒന്ന് ആലോചിക്കണം മക്കളില്ലാതെ പത്തും ഇരുപതും കൊല്ലം കഴിഞ്ഞ് മക്കൾ ലഭിക്കുന്നവൻ്റെ സന്തോഷം എത്രയാണ് എങ്കിൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാം എന്ന പൊന്നുമോനെ കിട്ടിയപ്പോൾ മുലക്കുടിക്കുന്ന പ്രായത്തിൽ ഒരു ചെറിയ മരുഭൂപ്രദേശത്ത് വിജനമായ ഒരു സ്ഥലത്ത് കൊണ്ടുപോയാക്കുകയാണ് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത വിവാതി ഒരു ചെടി മുളക്കാത്ത മണ്ണ് ഒരു മരത്തണലില്ലാത്ത മണ്ണ് ഒരു സ്വന്തമായി പറയാൻ പറ്റുന്നൊരു അഭയ കേന്ദ്രമില്ലാത്തൊരു മണ്ണിൽ കൊണ്ടുപോയാക്കുമ്പോൾ ഹാജറാ ബി ബി ഭർത്താവിനോട് തിരിച്ച് ചോദിക്കുകയാണ് നിങ്ങൾക്ക് സ്നേഹമില്ലേ നിങ്ങളെന്താ ഞങ്ങളെ ഒഴിവാക്കി പോവുകയാണോ അള്ളാൻ്റെ കൽപ്പനയാണോ ആ അല്ലാഹു അമറക്ക ബിഹാദാ അല്ല നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് അല്ലാൻ്റെ കൽപ്പന നിങ്ങൾക്ക് വന്നത് കൊണ്ടാണോ മറുപടി തലകുലുക്കി തലകുലിക്ക് അതെ സമ്മതിച്ചപ്പോ അജറാ ബിബി പറയാണ് പൊക്കോളൂ ഇനി പ്രശ്നമല്ല അള്ളാഹു ഞങ്ങളെ കൈവെടിയില്ല ഒരു ഭാര്യയ്ക്ക് മനസ്സിനകത്ത് നെഞ്ചിൻകൂടിനകത്ത് ചേർത്ത് വെക്കാൻ ഇത്ര കരുത്തുറ്റൊരാദർശമുണ്ടെങ്കിൽ ഏത് സന്ദർഭങ്ങളിലും പിടിച്ചു നിൽക്കാൻ സാധ്യമാകുമെന്നതിൻ്റെ മാതൃകയാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത് ഇസ്മായിൽ നബി അലഹി എന്ന പൊന്നുമോനിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട് ആരാണ് ഇസ്മായിൽ നബി അലഹി കാലങ്ങൾക്ക് ശേഷം ലഭിച്ചൊരു മോനാണ് സംസാരിക്കാൻ തുടങ്ങി കളിചിരികളൊക്കെ തുടങ്ങി ഒരു ബാപ്പാക്കും ഉമ്മാക്കും കൗതുകമുണ്ടാക്കുന്ന പെരുമാറ്റങ്ങൾ വരാൻ തുടങ്ങി അപ്പോഴാണ് അള്ളാഹുവിൻ്റെ കൽപ്പന ആ പൊന്നുമോനെ അറക്കണം ആലോചിക്കണം രക്ഷിതാക്കളെ നമ്മുടെ മക്കളെ ഒന്ന് നമസ്കരിക്കാൻ വിളിക്കാൻ നമ്മുടെ മക്കളെ തീന് പഠിപ്പിക്കാനൊന്ന് കൊണ്ടുപോകാൻ നമ്മുടെ മക്കൾക്ക് സത്യദീനിൻ്റെ വക്താക്കളായി ഒന്ന് കൂട്ടമായി അവരെ നന്മയിലേക്ക് ക്ഷണിക്കാൻ നമുക്ക് സാധിച്ചോ ഇസ്മായിൽ നബി അലിസ്സലാമിനെ അറുക്കാനുള്ള കൽപ്പന വന്നപ്പോൾ മോനോട് ചെന്ന് പറയാണ് മോനെ അള്ളാൻ്റെ കല്പനയുണ്ട് ഫളുർ എന്താ മോനെ നിന്റെ അഭിപ്രായം ഞാൻ എന്താ ചെയ്യേണ്ടത് അവിടുന്ന് മോൻ പറഞ്ഞ ഒരു വാക്കുണ്ട് അള്ളാക്ക് ഒരു കൽപ്പന ഉണ്ടെങ്കിൽ മകനെന്ന എൻ്റെ കൽപ്പന എൻ്റെ ഇഷ്ടം വേറെയാണ് ബാപ്പാ അള്ളാൻ്റെ കൽപ്പന അതാണെങ്കിൽ ക്ഷമയോടുകൂടെ ഈ ശരീരം സമർപ്പിക്കാൻ ഞാൻ സന്നദ്ധനാണ് റബ്ബിനുമ്പിൽ എന്ന് പറഞ്ഞ ഒരു മകൻ്റെ ചരിത്രം പറഞ്ഞിട്ടാണ് നമ്മളോട് പറയുന്നത് നമുക്ക് മാതൃകയുണ്ട് ആ കുടുംബത്തിൻ്റെ മനസ്സൊരുകിയ പ്രാർത്ഥനകൾ വിശുദ്ധ കുറാൻ പറയുകയാണ് നമ്മളൊക്കെ കുടുംബമായി ജീവിക്കുന്നവർ അബുദല്ല അള്ളാഹുവേ എന്നെയും എൻ്റെ മക്കളെയും വിഗ്രഹാരാധനയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ സിർക്കിൻ്റെ പലതരത്തിലുള്ള കേന്ദ്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ കൽപ്പിക്കുന്ന ധാരാളക്കണക്കിന് സന്ദർഭങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് ഇതിൽ നിന്ന് െല്ലാം ഒഴിവായി കിട്ടാനുള്ള പ്രാർത്ഥനയാണ് അവിടുന്ന് ഇബ്രാഹിം നബി അന്നും നടത്തിയത് റബി ജി മു എന്നെയും എൻ്റെ മക്കളെയും നിസ്കാരം നിലനിർത്തുന്നവനാക്കണേ മേ ഉമ്മമാരെ നമുക്കൊരുപാട് ചിന്തിക്കാനുണ്ട് ആ പ്രാർത്ഥന എൻ്റെ മകൻ എൻ്റെ മകൾ നിസ്കരിക്കുന്നവനാകണമെന്ന് പറഞ്ഞാൽ മതമില്ലാത്തവനാകരുത് യുക്തിവാദത്തിൻ്റെ പിറകിലാവരുത് ലിബറസിൻ്റെ വക്താക്കളാകരുത് പുറമോടിയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളിൽ പൊതിഞ്ഞ പുതിയ പുതിയ ആശയങ്ങൾ അവൻ്റെ നെഞ്ചിനകത്തെ ഇട്ടുകൊടുക്കാൻ ക്യാമ്പസുകളിൽ വലവീശി കിടക്കുകയാണ് വിപ്ലവങ്ങൾ കേട്ടുകൊണ്ട് മയങ്ങുന്ന അതിൽ ആനന്ദം കണ്ടെത്തുന്ന ആളുകളോട് എൻ്റെ മകൻ എൻ്റെ മകൻ ഇസ്ലാമില്ലാത്തവനാകരുത് പ്രാർത്ഥനയായിരുന്നു ഇബ്രാഹിം നബിക്കും പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് അടുത്ത പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് എൻ്റെ പ്രാർത്ഥനകൾ സ്വീകരിക്കണേയെന്നും ഇങ്ങനെ ഒട്ടനേകം ഭാഗങ്ങൾ കടന്നു വന്ന് ഉള്ള കൽപ്പനകളെല്ലാം പാലിച്ച് അവൻ്റെ ഹലിയിലായി മാറിയ പൂർണ്ണമായല്ല കിട്ടുകൊടുത്ത ആ മാർഗം പിൻപറ്റാത്തവരാരെങ്കിലും ഇന്നുണ്ടെങ്കിൽ അവൻ വിഡ്ഢിയാണ് ഖുർആൻ പറയാ അവർ വിഡ്ഢികളാണ് ആരെങ്കിലും ഇബ്രാഹിം നബിന്റെ മാർഗത്തിൽ നിന്ന് വിമുഖത കാണിച്ചാൽ സ്വയം വിഡ്ഢിയായവനല്ലാതെ ഒരാൾക്കും അത് കഴിയൂല വിവേകികളുടെ അടയാളമാണ് ആ മാർഗം സ്വീകരിക്കൽ വിഡ്ഢികളുടെ മാർഗമാണ് ആ മാർഗം ഒഴിവാക്കൽ അതുകൊണ്ട് ഈ തക്കബീർ ധ്വനികളൊക്കെ നമ്മൾ മുഴക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ചരിത്ര പശ്ചാത്തലം മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു അക്ബർ സഹോദരങ്ങളെ സഹോദരങ്ങളെയും കർമ്മങ്ങൾ കർമ്മങ്ങളവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു ഏറെ പ്രതീക്ഷയോടുകൂടെ അറഫാത്തിൽ അവർ സംഗമിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞും കല്ലേറിൻ്റെ വിവിധ ഘട്ടങ്ങളിലേക്ക് അവർ പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ് അൽഹമദില്ല ശുഭകരമായ വാർത്തകളാണ് നമുക്ക് ലഭിച്ചത് വലിയ പ്രയാസങ്ങളോ അതല്ലെങ്കിൽ അപകട പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിൽ സുരക്ഷിതമായ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഹജ് അതിന്റെ പൂർത്തീകരണ ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് കബാലയത്തിനെ തവാഫ് ചെയ്യുമ്പോൾ നമുക്ക് മറക്കാനാവില്ല ഈ കുടുംബത്തെ മെനയിലും മുസ്തലിഫയിലും മറഫയിലും സഫാ മറുബയിലൂടെയും സഞ്ചരിക്കുന്ന ചുറ്റിക്കാണുന്ന ഒരു മനുഷ്യന് അവൻ്റെ നെഞ്ചിനകത്തേക്ക് ഓരോ സ്മരണകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും സഹോദരങ്ങളെ ഇബ്രാഹിം നബി അലഹി സ്വലാത്തു വസ്സലാമിനെ സ്മരിക്കാതെ ആ ചരിത്രം പറയാതെ നമുക്ക് ഹജ്ജ് കടന്നു പോകുമോ മഹാനായ റസൂൽ കരീം സല്ലാഹുഅലഹി വസ്ല്ലം അവിടുത്തെ ഹജ്ജിന് പുറപ്പെട്ടു അറഫാക്കുന്നിൻ്റെ മുകളിലും അവിടെ തങ്കമി സംഗമത്തിൻ്റെ സന്ദർഭത്തിൽ അവസാനത്തെ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ സമയം നൂറ്റാണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടതുപോലെ തന്റെ അനുയായികളെ മുഴുവൻ നിർത്തിക്കൊണ്ട് പ്രൗഢഗംഭീരമായ ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് ഇന്നൊരുപാട് മനുഷ്യാവകാശ സംഘടനകളുണ്ട് മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളുണ്ട് പക്ഷേ മനുഷ്യരുടെ വിഷയത്തിൽ അവർക്ക് ഇടപെടാൻ കഴിയാതെ പോകുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പതിനാല് നൂറ്റാണ്ട് മുമ്പ് ലോക ചരിത്രത്തിന് തുല്യതയില്ലാത്ത ഒരു ആശയം അവരെ പഠിപ്പിച്ചു കൊടുത്തു ആ അറഫയിൽ സംഗമിച്ച ലോക രാജ്യങ്ങളിൽ നിന്ന് വന്നവരോട് വംശവെറി മുസ്ലിമിനുണ്ടാകരുത് വർഗീയത മുസ്ലിമിനുണ്ടാവരുത് വർണ്ണവെറി മുസ്ലിമിൻ തീവ്ര ചിന്താഗതികൾ മുസ്ലിമിൻ ഉണ്ടാകരുത് ദീനങ്ങനെ പഠിപ്പിച്ചു കൊടുത്തു ഒരു നല്ല മനുഷ്യനാക്കി അവിടെ നിന്ന് മാറ്റുകയാണ് അവരോട് പറഞ്ഞു കൗനറബ് ക്കും ഫൈസ് അലുക്കും മന അമാലിക്കും ഹാജിമാരെ ഇതെല്ലാം കഴിഞ്ഞാലും നമ്മൾ ചെയ്ത ഓരോ പ്രവർത്തനങ്ങളെയും കൊണ്ട് നാളെ അള്ളാൻ്റെ മുമ്പിൽ വരാനുള്ളവരാണ് പരലോകബോധമുണ്ടാക്കി ഫോമുദ് ആരുടെയെങ്കിലും കൈകളിൽ അമാനത്ത് കിടപ്പുണ്ടെങ്കിൽ അത് വേഗത്തിൽ തിരിച്ചേൽപ്പിക്കണം ഏൽപ്പിക്കപ്പെട്ടവല്ല അമാനത്തുണ്ടെങ്കിൽ അതിൻ്റെ അവകാശികൾക്ക് തിരിച്ചു കൊടുക്കണം അവിടെ പഠിപ്പിക്കുകയാണ് അലാ ഇന്ന കുല് ും ഞാനിതാ എന്റെ കാലിന്റെ ചുവട്ടിലിട്ട് അതിനെ അവസാനിപ്പിക്കുകയാണ് ഇനി ജാഹിലീയത്തിലെ ഒരു ദുഷിച്ച ആചാരങ്ങളും ഇനി ഉണ്ടാകരുത് മനുഷ്യനെ കൊന്നൊടുക്കുന്ന യാതൊരു മാന്യതയും ഇല്ലാത്ത ഒരുപാട് നിയമങ്ങളുണ്ടായിരുന്ന ജാഹ്ലിയത്ത് ഇവിടെ അവസാനിപ്പിക്കുകയാണ് മനുഷ്യന് പരിഗണന കൊടുക്കണം ഇനി മുതലെല്ലാ പലിശയും ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ഇനി പലിശയില്ല അന്ന് അവസാനിപ്പിച്ചതാണ് ഇനി അത് തൊട്ടുപോകരുത് ഇനി അതുമായി നിങ്ങൾക്ക് ബന്ധമുണ്ടാകരുത് ഇത്തക്കുല്ല സൂക്ഷിക്കണേ സ്ത്രീകളോട് ഭാര്യമാരോട് ഹൈറായ വസ്തു ൾ നൽകി അവരുടെ കാര്യം നിങ്ങൾ പരിഗണിക്കണം ഉപദ്രവിക്കരുത് അടിക്കരുത് അവരോട് പ്രകോപന പെരുമാറ്റങ്ങൾ ഉണ്ടാവരുത് അവരോട് അനീതി കാണിക്കരുത് ഞാൻ മരിച്ചാലും എന്റെ കാലം കഴിഞ്ഞാൽ കിതാബ് അല്ലാന്റെ കിതാബുൻ നബിന്റെ ചര്യകളും നിങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കണം നിങ്ങൾ പിഴക്കൂല മുസ്ലിമീങ്ങൾ പരസ്പര ബഹുമാന സ്നേഹ ആദരവോടെ ജീവിക്കണം അൽ മുസ്ലിം മുസ്ലിം ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ് അവനെ ചീത്ത അവനെ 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 എല്ലാം വായിക്കുക അന്ന് നൂറ്റാണ്ടും ഒരു പ്രസംഗത്തിലാണ് പറയുന്നത് അയൽവാസികളോട് വസിയത്ത് ചെയ്യുകയാണ് അവർക്ക് മാന്യമായ പെരുമാറ്റം നിങ്ങൾ കൊടുക്കണം എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പ്രവാചകർ ചോദിക്കണം ഞാൻ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നിട്ടില്ലേ ഞാൻ കേൾപ്പിച്ച് തന്നിട്ടില്ലേ ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ അള്ളാഹു മെഷാദ് എന്ന് പറഞ്ഞ് അവർ സാക്ഷി നിൽക്കുകയാണ് നമുക്ക് പറയാൻ കഴിയുമോ നമുക്ക് കിട്ടിയ ഇസ്ലാം നമ്മളെത്ര പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് നമ്മളെത്ര പേർക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട് അള്ളാൻ്റെ കോടതിയിൽ നമുക്ക് പറയാൻ കഴിയുമോ അതുകൊണ്ട് ആ ചരിത്രങ്ങളെയൊക്കെ കൊണ്ടാവട്ടെ നമ്മുടെ തക്ബീർ തക്ബീർത്തനികൾ അള്ളാഹു അക്ബർ അക്ബർ ലാ ഇലാഹ അക്ബർ അള്ളാഹു അക്ബർ വലില്ലാഹിൽ ലഹദ് സഹോദരങ്ങളെ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ഈ ബലിപെരുന്നാളിൻ്റെ സന്ദേശത്തിൽ നമ്മൾ എന്തിരുന്നാലും ഏതൊക്കെ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഘട്ടങ്ങൾ മാറി മാറിമറിഞ്ഞ് വന്നാലും ഇസ്ലാം പഠിപ്പിച്ച നന്മകൾ ബലിപെരുന്നാളിൻ്റെ സന്തോഷങ്ങളിൽ നമുക്ക് പകർത്താൻ സാധ്യമാകേണ്ടതുണ്ട് ആശംസകൾ കൈമാറാൻ ഇസ്ലാം പറഞ്ഞു തക്കബൽ അള്ളാഹു എന്നാണ് ഒന്ന് രണ്ട് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആശംസകളിൽ നിന്ന് കേൾക്കുമ്പോൾ അതേതോ ഒരു മ്യൂസിക്കൊക്കെ ഇട്ട് ഒരു വലിയ പാട്ടൊക്കെ ഇട്ടാലേ ഒരു ആശംസയുടെ വീഡിയോ ആകൂ എന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ സുഹാബത്തെ പഠിപ്പിച്ചെന്നോ ഒറ്റാഹിന്നിൻകും യഥാർത്ഥ രൂപത്തിലുള്ള ആ നന്മയെ പകർത്താൻ നമ്മൾ ശ്രദ്ധിക്കുക രോഗികളായ ഒട്ടനേകം ആളുകൾ പെരുന്നാളിൻ്റെ യാതൊരു നിലക്കുമുള്ള ഒരു നമസ്കാരത്തിൽ പോലും പങ്കെടുക്കാൻ കഴിയാതെ പോകുന്നവരുണ്ട് അവരെ സന്ദർശിക്കാൻ സാധാരണഗതിയിൽ നമ്മുടെ സുന്നത്തായി പഠിപ്പിച്ച കാര്യങ്ങളാണ് സ്വതക്കയുടെ വിഷയത്തിൽ ഒട്ടും മലം കാണിക്കാതെ നമ്മുടെ പാപങ്ങൾ വായിക്കാൻ നമുക്ക് സ്വർഗം നേടാൻ നമുക്ക് വമ്പിച്ച പ്രതിഫലം നേടാൻ ഈ പെരുന്നാൾ സ്വദിനത്തിൽ സാധുക്കളായ ആളുകളെ ധീനയായ സംരംഭങ്ങളെ നന്മ നിറഞ്ഞ വേദികളെയൊക്കെ ഉപയോഗപ്പെടുത്തി സ്വതക്ക ചെയ്യാൻ നമ്മൾ മറക്കരുത് വാലിദൈൻ മാതാപിതാക്കളെ പരിഗണിക്കാത്ത അവർക്ക് പുണ്യം ചെയ്യാത്ത പെരുന്നാൾ അവരുത് ബസ് എടുത്തപ്പോൾ മാതാപിതാക്കളെ പരിഗണിച്ചില്ലെന്ന് ഉറപ്പുവരുത്തുക നമ്മൾ യാത്ര പോകുമ്പോൾ വാപ്പയുടെ ഉമ്മയുടെ യാത്രയുടെ കാര്യത്തെപ്പറ്റി പറ്റി ആലോചിക്കുക ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ ഉമ്മയുടെ ഉപ്പയുടെ സന്തോഷത്തെ ഞാൻ മാനിച്ചിട്ടില്ലേ എന്ന് നമ്മൾ വീണ്ടും വീണ്ടും വിചാരണ ചെയ്യുക വസു തുറഹം കുടുംബക്കാരുമായുള്ള ബന്ധങ്ങൾ ഏതെങ്കിലും കാരണവശാൽ മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് തുന്നിച്ചേർക്കാൻ അതിനു പറ്റിയ അവസരമാണ് സൗഹൃദങ്ങളിൽ എവിടെയെങ്കിലും വിള്ളിച്ചവന്നിട്ടുണ്ടെങ്കിൽ അവരോട് കെട്ടിപ്പിടിച്ച് സലാം പറ പിണക്കം മാറ്റാൻ എന്ന് പെരുന്നാളാണെന്ന് മറക്കാതിരിക്കുക അതിരുവിട്ട എല്ലാ ആഭാസങ്ങളും ആഘോഷത്തിൻ്റെ മറവിൽ നടത്തുന്ന എല്ലാ അധികാര പ്രവർത്തനങ്ങളും നമ്മൾ അവസാനിപ്പിക്കുക അറഫയുടെ ദിനങ്ങളിൽ ദുൽഹജിൻ്റെ ദിനങ്ങളിൽ നമ്മൾ ചെയ്തു കൂട്ടിയ നന്മകളെ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക അള്ളാഹുവിനോട് ശുക്കറുള്ള ാൻ വീണ്ടും വീണ്ടും മുസ്ലിം സമുദായം ശ്രദ്ധിക്കേണ്ടതുണ്ട് വേട്ടയാടപ്പെട്ട പേടിപ്പിച്ചു നിർത്തിയ കരിനിയമങ്ങൾ കൊണ്ട് ഭയപ്പെടുത്തിയ ഒരു കാലത്തിൻ്റെ ഇടയിൽ നിന്ന് പ്രതീക്ഷയുടെ നാമ്പ് മുളച്ചുകൊണ്ട് ഒരു പുതിയ ഭരണക്രമം നാട്ടിൽ വന്നപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് എത്ര പ്രാർത്ഥിക്കണം എത്ര ശുക്ർ ശുഗ്ര ചെയ്യണമെന്നാലോചിച്ച് നോക്കൂ അള്ളാഹാൻ്റെ കുർആആൻ പറഞ്ഞു നിങ്ങൾക്ക് ഭൂമിയിൽ സ്ഥിരത തന്നാൽ അല്ലതീനൈമക്കൻ ആഹും നിസ്കാരം നിലനിർത്തുന്നവരാകണം അല്ലാണ്ട് സുരക്ഷിതമായ ഒരു അവസ്ഥ നാട്ടിൽ തന്നാൽ നിസ്കാരം നിലനിർത്തുന്നവരാകണം വാ താത്താത്ത് കൊടുക്കുന്നവരാകണം വ അമറൂബിൽ മറൂഫ് ജനങ്ങളോട് നന്മകൽപ്പിക്കുന്നവരാകണം വെഹവ് അനിൽ മുൻകരി തെറ്റുകാണുമ്പോൾ അതിനെ തടുക്കുന്നവരാകണം ഇത് നമ്മുടെ ഡ്യൂട്ടിയാണ് നമ്മളത് ചെയ്യാൻ മറക്കരുത് പ്രിയപ്പെട്ടവരായ നമ്മുടെ സഹോദരൻ ഓർക്കാൻ മറക്കല്ലേ പ്രവാസികളുടെ കുവൈത്തിലെ ദുരന്തം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ തീയിൽ കുടുങ്ങിയ എത്രയെത്ര ജീവനുകളാണ് എയർപോർട്ടിൽ വന്നിറങ്ങി നമ്മുടെ പരിസരങ്ങളിലുള്ള ഏതൊക്കെയോ വീടുകൾ അത്തരത്തിൽ ഇരയാക്കപ്പെട്ടവരാണ് ആ കുടുംബങ്ങളെ സന്ദർശിക്കണം ആശ്വസിപ്പിക്കാൻ നമുക്ക് കഴിയണം സാധ്യമാകുന്ന സഹായങ്ങൾ അവർ ചെയ്യണം പ്രവാസികൾ സ്വപ്നങ്ങൾ നെയ്തെടുക്കാൻ പുറപ്പെട്ടവരാണ് അവർക്ക് എന്തൊക്കെയോ പദ്ധതികളുണ്ട് വീട് സ്വപ്നമാക്കിയവരുണ്ട് അമ്മയുടെ അച്ഛൻ്റെ ചിലവുകൾക്ക് വേണ്ടി ചികിത്സയ്ക്ക് വേണ്ടി പോയവരുണ്ട് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോയി പുറപ്പെട്ട മലപ്പുറത്തുകാരന്റെ ജനാസ നാട്ടിലെത്തിയിട്ടുണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ ഓർക്കും ും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മൾ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബ്രധാന ഈ അയ്യാമുത്തശിരീഖിൻ്റെ ദിനങ്ങൾ നമുക്ക് നൽകുകയാണ് തക്ബീറുകൾ നമ്മൾ ആവർത്തിക്കുക തക്ബീറുകൾ നമ്മൾ അതിൻ്റെ അസർ വരെ ദുൽഹജ്ജയുടെ പതിമൂന്നിൻ്റെ അവസാനം വരെ നമുക്ക് അത് തക്ബീറുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കാൻ കഴിയണം ആ മഹത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമുക്കതിന് സാധ്യമാകേണ്ടതുണ്ട് ഇന്നത്തെ ദിവസത്തിൽ സാധ്യമാകുന്ന യാത്ര നമ്മുടെ ഈ ഒരു സംരംഭത്തിൽ അലഹദില്ല ഇന്ന് ഈ ഈദ് മുസല്ലയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ നമുക്ക് ആവശ്യമായ സ്വീറ്റ്സും എല്ലാം നൽകിയിട്ടുണ്ട് അലഹമില്ല അതിനൊക്കെ അകമഴിഞ്ഞുകൊണ്ട് പള്ളിയുടെ പരിപാലന പ്രവർത്തനങ്ങളിലുമൊക്കെ നല്ല സ്വതക്ക ചെയ്യാൻ മറക്കാതിരിക്കുക ഈ പള്ളിയുടെ കീഴിൽ വിശുദ്ധ കുർആാൻ പഠിക്കാൻ ഈ സമുദായത്തെ നേരാക്കാൻ നന്നാക്കാനുള്ള ഏക പരിഹാരമാർഗം കുറാൻ ആണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വിവിധങ്ങളായ ഖുർആൻ പഠന സംവിധാനങ്ങൾ നടക്കുന്നുണ്ട് അതിൻ്റെ സമയവും ക്രമവും ഒക്കെ മനസ്സിലാക്കി എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കാൻ നമ്മൾ മുന്നോട്ട് വരേണ്ടതുണ്ട് പുതുതലമുറയിലെ മക്കൾ പിഴ തെറ്റിപ്പോകുന്ന ജീവിതത്തിൻ്റെ യഥാർത്ഥ ദിശയിൽ നിന്ന് ലഹരിയിലേക്ക് ചാടിപ്പോയവർ ഒളിച്ചോടിപ്പോയവർ അവിഹിതമായ അന്യായമായ പലതും ചെയ്തു കൂട്ടുന്നവരെ ശരിയിലേക്ക് ക്ഷണിക്കുന്ന സിആാർ പദപഠന ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു മക്കളെ അതിലേക്ക് നമ്മൾ എത്തിക്കുക മദ്രസ് ആ സംവിധാനങ്ങളെ വളരെ ഗൗരവത്തോടെ കണ്ട് അതിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ നമുക്ക് സാധ്യമാകട്ടെ അള്ളാഹു സുബാനഹുഅല നമ്മുടെ എല്ലാ സതുദ്ദേശ പ്രവർത്തനങ്ങളും വിജയിപ്പിക്കുമാറാകട്ടെ പ്രിയങ്കരരായ നമ്മുടെ ഒരുപാട് സഹ സഹോദരങ്ങൾ ആറടി മണ്ണിൽ ബർസഹിൻ്റെ ലോകത്ത് ഇന്ന് മറവ് ചെയ്തപ്പെട്ട മരണപ്പെട്ട ഒരുപാട് ആളുകളുണ്ടല്ലോ സഹോദരങ്ങളെ അവർ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തവരാണ് എല്ലാ ക്രമങ്ങളും കഴിഞ്ഞ് ദുനിയാവിൻ്റെ സൗകര്യങ്ങളെല്ലാം വിട്ടെറിഞ്ഞ് അവർ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ച് ആറടി മണ്ണിലേക്ക് അവർ എത്തിയെങ്കിൽ നമ്മൾ അവിടേക്ക് പോകാനുള്ളവരാണെന്ന ബോധ്യത്തോടെ അവർക്ക് വേണ്ടി നമ്മളും പ്രാർത്ഥിക്കേണ്ടതുണ്ട് പ്രിയങ്കരനായ നമ്മുടെ സഹോദരൻ ജംഷീർ ഖീരിയോടിൻ്റെ പൊന്നമോൻ മോളെ കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ മരണപ്പെട്ടത് അള്ളാഹു ആ കുടുംബത്തിന് ആശ്വാസവും ക്ഷമയും പ്രതിഫലവും നൽകുമാറാകട്ടെ മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പ്രിയങ്കരായ എല്ലാ സഹോദരങ്ങൾക്കും അള്ളാഹുവേ നീബർജിന്റെ ലോകം സ്വർഗീയ തോപ്പാക്കി നൽകിയാണ് മിർ റഹ്മാനെ രോഗികളായ ഞങ്ങളുടെ പ്രിയങ്കരായ സഹോദരങ്ങൾക്ക് ആശുപത്രികളിൽ നിന്നും മടങ്ങി രോഗശൈലിയിൽ നിന്ന് മടങ്ങി ആരോഗ്യത്തോടെ നിന്നെ സ്തുതിക്കാൻ നിനക്ക് ശുക്ര ചെയ്യാൻ നിന്നെ അഭിമാതത്ത് ചെയ്യാൻ അവരെ നീ മിർ റഹ്മാനെ അള്ളാഹുവേയും ധാരാള കണക്കിന് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് ഹാജിമാർ അവിടെ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ് അള്ളാഹുബേ എന്നി അവർക്കെല്ലാവർക്കും പടച്ചെറേ പൂർണ്ണമായ ആരോഗ്യത്തോടെ നാട്ടിലെത്താനുള്ള തോഫീക്ക് നൽകണമേ ഈ സദസ്സിൽ ഒരുപാട് ചെറുപ്പക്കാരായ യുവാക്കളെ കണ്ടുകൊണ്ടിരിക്കുന്നു അള്ളാഹുവി അവരുടെ സമ്പത്തിലും ജീവിത എല്ലാം ഹയറും പറക്കാത്തുകളും നീ പ്രദാനം ചെയ്യണം റഹ്മാനെ അള്ളാഹുവി ഞങ്ങളുടെ മാതാപിതാക്കളിൽ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഉമ്മമാർ ഉപ്പമാർ അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ ഫലസ്തീനൻ്റെ മണ്ണിൽ ദുരിതമനുഭവിക്കുന്ന ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങൾക്കും ആശ്വാസം നൽകണമെ റഹ്മാനെ ഇസ്ലാമിൻ്റെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തേണമേ പുഞ്ചോമന മക്കൾ നെഞ്ചത്ത് തറക്കുന്ന ഓരോ ബേറുകൾക്കും ടെ ചെറേ നീ ശക്തമായി അവർക്കുള്ള താക്കേത് നൽകുകയും അവരുടെ ഐക്യത്തെ നീ പൊളിക്കുകയും ചെയ്യണമേ റഹ്മാനയെ അള്ളാഹുബേ ഇന്ത്യ രാജ്യത്ത് നിർഭയത്വത്തോടെ ശാന്തമായി ഞങ്ങളുടെ വിവാദത്തുകൾ ചെയ്യാനുള്ള മഹത്തരമായ തോഫേക്ക് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു നൽകണമേ മെ റഹ്മാനെ അള്ളാഹുബേ ഞങ്ങളുടെ എല്ലാ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് മാപ്പ് നൽകണമേ കുടുംബജീവിതം നന്നാക്കി തരണമേ സ്വലിഹിങ്ങളായി മക്കളെ നൽകണമേ ജീവിതത്തിൻ്റെ എല്ലാ കച്ചവട ജോലി രംഗങ്ങളിലെല്ലാം ഞങ്ങൾക്ക് വറക്കത്തും ഹൈറും പ്രദാനം ചെയ്യണമേ അള്ളാഹു اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار ربنا توفنا مسلمين والحقنا بالصالحين ربنا آتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا توفنا مسلمين والحقنا بالصالحين ربنا امنا فاكتبنا مع الشاهدين اللهم يا مقلب القلوب ثبت قلوبنا على دينك اللهم تقبل منا صيامنا وتلاوه القراننا وصدقاتنا يا رب العالمين ربنا امنا فاكتبنا مع الشاهدين وصلى الله على نبينا محمد والحمد لله رب العالمين